രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ ചകോരം നേടിയ ചിത്രം ഏത്? Evil Does Not Exist, Japanese ചിത്രം. മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയതാര്? ഷോക്കിർ ഖോലിക്കോവ്, ചിത്രം സൺഡേ. മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രം ഷോക്കിർ ഖോലിക്കോവ്, ചിത്രം സൺഡേ. മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയതാര്? ഫാസിൽ റസാഖ്, ചിത്രം തടവ്. ഓഡിയൻസ് പോളിലൂടെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ചിത്രം തടവ്. ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകനുള്ള കെ ആർ മോഹനൻ പുരസ്കാരം നേടിയത് ഉത്തം കമാട്ടി, ചിത്രം കർവാൾ. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രം ആട്ടം. മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് നൽകുന്ന ഫിപ്രസ്കി പുരസ്കാരം നേടിയത് ശ്രുതി ശരണ്യം, ചിത്രം ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയതാര്? ക്രിസ്റ്റോഫ് സനൂസി. ആരാണ് ഈ സിനിമാ സംവിധായിക? കെനിയൻ സാംസ്കാരിക ജീവിതവും രാഷ്ട്രീയവും യുദ്ധവും പ്രണയ വൈവിധ്യങ്ങളും സ്ത്രീ പാരിസ്ഥിതിക രാഷ്ട്രീയവും പുതിയ തലങ്ങളിൽ ചർച്ച ചെയ്യുന്ന വനിത. കെനിയയിലെയും താൻസാനിയയിലെയും യു എസ് എംബസികൾക്കു നേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഫ്രം എ വിസ്പർ ആദ്യ ചിത്രം. റഫീക്കി പ്രശസ്ത സിനിമ. ഇരുപത്തിയെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ ജേതാവ് വനൂരി കഹിയു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോവൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണമയൂരം നേടിയ ചിത്രം എൻഡ്ലെസ് ബോർഡേഴ്സ്, ഇറാനിയൻ ചിത്രം. സംവിധാനം അബ്ബാസ് അമിനി. ഗോവൻ ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജതമയൂരം നേടിയതാര്? സ്റ്റീഫൻ കോമന്തരേവ്, ചിത്രം ബ്ലാഗാസ് lens. Satyajit Ray Excellence in Film Lifetime Achievement പുരസ്കാരം നേടിയതാര്? മൈക്കൽ ഡഗ്ലസ്, അമേരിക്കൻ നടൻ, നിർമ്മാതാവ്. ഗോവൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മികച്ച ഒ ടി ടി സീരീസിനുള്ള പുരസ്കാരം നേടിയത് പഞ്ചായത്ത് സീസൺ ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പുതിയതായി വിതരണം ചെയ്തു തുടങ്ങിയ പുരസ്കാരം ഏത്? മികച്ച വെബ് സീരീസ്. മികച്ച നടനുള്ള രജതമയൂരം നേടിയത് പൗറിയ റഹിമി സാം, ചിത്രം എൻഡ്ലെസ് ബോർഡേഴ്സ്. മികച്ച നടിക്കുള്ള രജതമയൂരം നേടിയത് മെലാനി തിയറി, ചിത്രം പാർട്ടി ഓഫ് ഫൂൾസ്. എന്നു മുതലാണ് ഗോവ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്ഥിരം വേദിയായത്? രണ്ടായിരത്തി നാല് മുതൽ, മുപ്പത്തഞ്ചാമത് edition. Satyajit Ray Lifetime Achievement പുരസ്കാരം ആദ്യമായി നേടിയതാര്? ബർണാഡോ ബെർട്ടലൂച്ചി. കേരളത്തിന്റെ ഇരുപത്താറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയ കുർദിഷ് ചലച്ചിത്രകാരി ആര്? ലിസ ചലാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയതാര്? ഫെർണാൻഡോ സൊളാനസ്, അർജന്റീനിയൻ ചലച്ചിത്രകാരൻ. ഏതു വർഷമാണ് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. എന്നു മുതലാണ് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ Satyajit Ray Excellence in Film Lifetime Achievement പുരസ്കാരം വിതരണം ചെയ്തു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം എന്ന് എവിടെ ആരംഭിച്ചു? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജനുവരി ഇരുപത്തിനാല്, മുംബൈ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ബെർലിൻ ചലച്ചിത്രോത്സവത്തിൽ ഒരു ഇന്ത്യൻ ചലച്ചിത്രകാരൻ ഉൾപ്പെടെ മൂന്ന് അതുല്യ ചലച്ചിത്ര പ്രതിഭകളെ ആദരിച്ചു. ആരൊക്കെയാണ് ആദരിക്കപ്പെട്ടത്? Charlie Chaplin, Ingmar Bergman, Satyajit Ray.